ഹലോ കൂട്ടുകാരെ, നാളെ രാവിലെ കറി വയ്ക്കാനായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ സംഘടിക്കാൻ പോവേണ്. എൻ്റെ മോന് മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കൊച്ചു കൃഷിയിടത്തിലെത്തി ഞങ്ങൾ പോവുക കേട്ടോ. നാളത്തേക്കൊരു തോരനും ഒരു മെഴുക്കുപുരട്ടിയും എടുക്കാൻ പോവേണ് കേട്ടോ. കണ്ടോളണേ.
ഹായ്
ഞങ്ങൾ നട്ട പയർ പറിക്കുക കേട്ടോ. വെറുതെ നട്ടതാണ്, അപ്പോഴേ പിടിച്ച്.
ഹലോ ഗൈസ്, ഇന്ന് പയർ പറിക്കുവാണേ.
ചെറിയ വിളവ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മെഴുക്കുപുരട്ടിയൊക്കെ വയ്ക്കാം. അപ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അമ്മ ഒരു പയർ എനിക്ക് തരണേ നടാൻ.
അപ്പോൾ ആ കാണുന്ന ഭാഗത്ത് ഞങ്ങൾ ചെറിയ ചെറിയ പയറുകളും വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട്.
ഇതിൽ നിന്ന് പറിച്ചാണ് ഒരു വിത്തെടുത്ത് നമ്മൾ അവിടെ കൊണ്ട് നട്ട് എൻ്റെ കൊച്ചുമോന് ഞാനും കൂടെ നട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ഇത് ഉണക്കിയ പയറൊന്നും അല്ല കേട്ടോ, ഫ്രിഡ്ജിൽ ഇരുന്ന് കുരുത്ത പയറിനെ അടുത്തോണ്ട് നട്ടതാ. കണ്ട അടിപൊളി പയർ കിട്ടി. താഴെ നിൽക്കുന്ന കപ്പയ്ക്കെല്ലാം വിളഞ്ഞു മൂത്ത് നിൽക്കുക. അതുകൊണ്ട് നമ്മൾ മോളിൽ നിന്ന് തോരത്തിനൊരെണ്ണം അടക്കുക. അയ്യടാ, അടുത്ത മോനെ.
കിട്ടിയേ?
ഇനി നമുക്കൊരെണ്ണം പഴുത്തിരിക്കുന്ന അപ്പുറത്ത്, അത് പറിച്ചോണ്ട് വരാം.
ഇത് എവിടേക്കിട്ട്?
അവിടെ പോയി മോനെ.
കപ്പയ്ക്കടെ മുട്ടത്താണ് വെച്ചത്.
നമുക്കൊരു
ഒരു പഴുത്ത കപ്പയ്ക്കയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത്
ആ അതുകൊണ്ട് ഇത് കുത്തുന്നു ഇങ്ങനെ വീണുപോയി. ഒറ്റ കുത്ത് കുത്തി അപ്പോഴാട്ട് ഇനിയൊന്ന് വീണുപോയി. ആ കുഴപ്പമില്ല,
പഴുത്ത് വിളഞ്ഞ് ബോധം കിട്ടിക്കായിരുന്നു തോന്നുന്നു.
ഇടുന്നതാ ഞാൻ പിടിക്കാം.
വിട് വിട് നോക്കടാ. ഇനി നമുക്ക് നമ്മൾ പയറൊക്കെ നടണ്ടേ? പയർ നട്ട് തന്നെ വെള്ളം കോരണം. വാ, നമ്മളെ വിഴുക്കുവറ്റയ്ക്കും തോരത്തിനും ഒക്കെ പച്ചവള പറിക്കുവാണ് കേട്ടോ. നല്ല വെള്ള പാൽക്കാന്താരിയാ.
പാൽക്കാന്തി അരിയുണ്ട്, അല്ലാത്ത കാന്താരിയുണ്ട്. വേണ്ടേ, ഇവിടെ നിപ്പുണ്ട്
പുറത്ത് പോടാ. നമുക്ക് ചീര വിത്ത് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ചന്തയിൽ നിന്ന് ചീര വാങ്ങിച്ചപ്പോൾ അതിനകത്തെ വേറുള്ള ചീര ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പഴയ ടാങ്കിനകത്ത് ഇങ്ങനെ അതിൻ്റെ മൂട് കൊണ്ടും നട്ട്, അത് വേണ്ട നല്ല പച്ചയായിട്ട് പൊടിച്ചിരിക്കുക. വിത്ത് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ നട്ടാലും മതി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അഞ്ചാറ് പച്ചക്കപ്പലണ്ടി കിട്ടി. ഞങ്ങൾ അതിനെ കൊണ്ടുവന്ന് വേണ്ട പലണ്ടിയാ ഉണ്ടോ പൊടിച്ചിങ്ങനുണ്ട്.
പച്ചക്കപ്പലണ്ടി.
പച്ചക്കപ്പലണ്ടി കൊണ്ടുവന്ന് നട്ട് പൊടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് രണ്ട് മൂട് കിട്ടി. അതൊക്കെ കൊണ്ട് ഞാൻ നട്ടുവെച്ചിരിക്കുവാ. നമ്മൾ ഈ പയറിനൊക്കെ ഇടാനൊരു ഒരു വളം ഉണ്ടാക്കി ചെയ്യണുണ്ടോ? മുട്ടത്തോട്, തേയിലക്കൊത്ത്, പഴത്തൊലി, ഉള്ളിത്തൊലി, അങ്ങനെ എല്ലാം കൂടെ ഉണ്ട്. ഇതിനെ ഞങ്ങൾ ഇനി ഉണക്കും. അടിപൊളിയായിട്ട് ഉണക്കി പൊടിച്ച് എടുത്ത് ഇതിനൊക്കെ ഇടും. നല്ല വളമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതായത് ജൈവവളം സ്വന്തം. തേയിലക്കൊത്തൊന്നും കളയല്ല കേട്ടോ, ഇട്ടുകൂട്ടി വെച്ചേക്കണം. ഇതെല്ലാം കൂടെ പൊടിച്ച് കുറച്ച് ചാമ്പലും ഇച്ചിരി ചാണകവും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ അടിപൊളി പയറ് കിട്ടും. നല്ല നീളമുള്ള പയറ് കിട്ടും കണ്ടോ. ഇത് ഇന്നലെ കിളച്ച് വെച്ച ചേനയാണ്. ഇത് നമ്മളൊരു കൊച്ചൊരു അവിയലോ ഉടച്ചേറിയോ കായും കൂടെ ഒക്കെ ഇട്ട് ഉടച്ചേറിയായിട്ടൊക്കെ വയ്ക്കും കേട്ടാ. അപ്പം നാളെ തോരനായി മെഴുക്കുവരട്ടിയായി ഉടച്ചേറിയായി. ഓക്കെ, നിങ്ങളിതുപോലെ ഉള്ള സ്ഥലത്ത് കൊച്ചു കൊച്ചു കൃഷിയൊക്കെ ചെയ്ത് ഏ ചെറിയ ഇതുപോലെ വിളവൊക്കെ എടുക്കണം കേട്ടോ. അതൊരു നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഓക്കെ.